ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. സൂപ്പർ, നമ്മുടെ ഹെയറിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ ഓരോ ലൈക്ക് നമുക്ക് വളരെ വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണിന്ന് ഞാൻ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ സോപ്പ്, ഷാമ്പു, ഫേസ് വാഷ്, പിന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അലോവേര gel, ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രോഡക്റ്റുകൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നമ്പർ ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോസിൽ, ഷോർട്ട് വീഡിയോയിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഫ്ലാക്സ് സീഡ് ജെല്ലാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിന് നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനും ഒക്കെ ഏറ്റവും നല്ലതാണ് ഈ ഫ്ലാക്സ് സീഡ് ജെല്ലെന്ന് പറയുന്നത്. കൂടുതൽ ഹെയറിൽ ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മളെ മുടി നല്ല സോഫ്റ്റായിട്ട് അതുപോലെ തന്നെ നല്ല സിൽക്കി, ഷൈനി, സ്മൂത്തായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ജെല്ലാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ 100 ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 100 ഗ്രാം പിന്നെ ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് DM വാട്ടറും കൂടെ വെച്ചിട്ട് വേണം നമ്മൾ തിളപ്പിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ DM water വെക്കുന്നതിൻ്റെ അളവൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, അത് ഞാൻ വിട്ടുപോയതാണ്. പക്ഷേ നമുക്കൊരു 400 ml കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിങ്ങനെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ അരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഫ്ലാക്സ് സീഡ് എന്ന് പറയുമ്പോൾ നമ്മളെ സ്കിന്നിനായാലും ഹെയറിലായാലും ഒക്കെ വളരെ നല്ലതാണ്. ഹെയറിൽ നമ്മളിപ്പോൾ കണ്ടീഷണർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ മുടി എങ്ങനെയാണ്, അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുടി എങ്ങനെ ഇരിക്കും, അതിനെക്കാട്ടിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് ഇരിക്കും കേട്ടോ നമ്മളെ ഹെയർ. കാരണം കണ്ടീഷണറൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ തലയോട്ടിയിലൊന്നും പറ്റാൻ പാടില്ല, നമ്മൾ മുടിയുടെ മേലെയാണ് ഇങ്ങനെ കഴുകി കളയുന്നത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇത് തയ്യാറാക്കുമ്പോൾ നമുക്ക് കുറച്ച് ഷാമ്പൂവിൻ്റെ ബേസും കൂടെ ചേർത്തിട്ട് നമുക്ക് തയ്യാറാക്കാം കേട്ടോ, ഒരു കുറച്ച് പതയ്ക്ക് വേണ്ടിയിട്ട്, ക്വാണ്ടിറ്റി കുറച്ചിട്ട്. പക്ഷേ ഞാനങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ തയ്യാറാക്കി എടുത്തതാണ്. ഇത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ഒരു 15 മിനിറ്റ് ഇതൊന്ന് തലയിൽ നല്ലതുപോലെ തലയോട്ടിയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുത്താൽ ആ രക്തയോട്ടം വർദ്ധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പുതിയ മുടികൾ വളരാനായിട്ടും ഈ ഒരു പിന്നെ gel സഹായിക്കും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ റെഡിയാക്കി എടുത്ത് കുറച്ചധികമായി കഴിഞ്ഞാൽ gel ഭയങ്കര കട്ടിയായി പോകും. അപ്പോൾ അതിനെക്കാട്ടിലും കുറച്ച് ലിക്വിഡായിട്ടുള്ള പരുവത്തിൽ വേണം നമ്മളത് ഓഫ് ചെയ്യാനായിട്ട്. ഓഫ് ചെയ്ത് വെച്ചിട്ട് ആ നിമിഷം തന്നെ നമ്മളിത് അരിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് ലിക്വിഡായിട്ട് കിട്ടത്തില്ല, ഭയങ്കരമായിട്ട് കട്ടിയായി പോകും. അപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോഴേ അരിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതേ ഇപ്പോഴേ തന്നെ നല്ല തിക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അരിച്ച് എടുക്കണം കേട്ടോ. അരിച്ചെടുക്കാനായിട്ട് അപ്പോഴേ ചൂടോടെ തന്നെ അരിച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലതുപോലെ കുറച്ച് ലൂസായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടിയായി പോകും. അപ്പോൾ ഞാനിങ്ങനെ എന്നിട്ടും കുറച്ചൊന്ന് തണുത്തു പോയി കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ഇത്രയും കട്ടിയായിപ്പോയി.
പിന്നെ ഞാനൊരു നുറുക്ക് വിദ്യയും കൂടെ ചെയ്തിട്ടുണ്ട് കുറച്ച് ലൂസാവാനായിട്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വീഴുന്നുണ്ട് കേട്ടോ. കുറച്ച് കട്ടിയായി പോയതുകൊണ്ടിട്ടാണ്, കുറച്ച് തണുത്ത് പോയതാണ്. നമുക്ക് കുറച്ചുകൂടെ ലിക്വിഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുന്നേ അങ്ങ് ഓഫ് ചെയ്താൽ മതി. നമ്മൾ എടുത്ത് നോക്കുമ്പോൾ, സ്പൂണിൽ കോരി നോക്കുമ്പോൾ നമുക്ക് ആ ഒരു പരുവം അറിയാൻ പറ്റുമല്ലോ. അപ്പോഴും നമ്മളങ്ങ് ഓഫ് ചെയ്യണം കേട്ടോ. ഇത് ഈ പറഞ്ഞ പോലെ വീഡിയോ എടുക്കാനും പിന്നെ നമ്മൾ ഇതൊക്കെ ചെയ്യാനുമൊക്കെ ഞാൻ ഈ ഇത്രയൊക്കെ ചെയ്തത് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ. അതുകൊണ്ടിട്ടാണ് കുറച്ചൊന്ന് തണുത്ത് പോകാനുള്ള കാരണം അതുകൊണ്ടാണേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഫ്ലാക്സ് സീഡിൻ്റെ. പിന്നെ കുറച്ച് ലൂസാവാൻ വേണ്ടിയിട്ട് ഞാനൊരു പൊടിക്കൈ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ എടുക്കാം. പിന്നെ ബോട്ടിലിൽ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും കയ്യിലൊക്കെ വീഴാൻ ഇച്ചിരി പാടായിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്ന് മിക്സിയുടെ ജാറിലാണ് ഇട്ട് ഞാനൊന്ന് അടിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ തന്നെ കിട്ടും. നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്നതൊക്കെ ഈ ഒരു കളറിലാണ് കിട്ടുക. കുറച്ച് ലൂസായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ ഒരു പരുവം എങ്ങനെയാണോന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് ഇതേപോലെ തയ്യാറാക്കുക. ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, ഒരുപാട് സെയിലൊക്കെ ഉണ്ട് ഇപ്പോൾ പുറത്ത് തന്നെ കടകളിലൊക്കെ ഫ്ലാക്സ് സീഡ് ജെല്ലൊക്കെ ഇപ്പോൾ സെയിലായിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്താ പറയുക, മുഖം വലിഞ്ഞ് തൂങ്ങി താടിയുടെ ഭാഗമൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് വലിഞ്ഞ് തൂങ്ങുന്നതൊന്ന് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കുറച്ചൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ അത് കുറച്ച് വെള്ളം കൊണ്ടൊന്ന് കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറിൽ കിട്ടിയിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടെ കളർ മാറും കേട്ടോ. പിന്നെ ഇതിനകത്ത് ഞാൻ കുറച്ച് സാധനങ്ങളും കൂടെയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഹെയറിന് ഏറ്റവും നല്ലതായിട്ടുള്ള സംഭവങ്ങളാണ് ഇതിനകത്ത് ചേർക്കുന്നത്. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിലാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഞാൻ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഓയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഓയിൽ ചേർക്കാം. അപ്പോൾ ഞാനൊരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതറിയാമല്ലോ, നമ്മുടെ സ്കിന്നിന് അല്ല നമ്മുടെ ഹെയറിലും ഏറ്റവും നല്ലതാണ് വൈറ്റമിൻ ഇ ഓയിൽ. ഇപ്പോൾ ഡ്രൈ ആവുന്ന മുടിയൊക്കെ ഒന്ന് ഡ്രൈ ആവുമ്പോൾ സോഫ്റ്റ് ആക്കാനും ഒക്കെ അതുപോലെ തന്നെ മുടി വളരാനും ഒക്കെ നല്ലതാണ് വൈറ്റമിൻ ഇ ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതിനകത്തൊരു 6 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ചേർക്കാം, ഓയിലുള്ളവർക്ക് അങ്ങനെ ഓയിൽ ചേർക്കാം. അങ്ങനെ ഞാനിത് ക്യാപ്സ്യൂളെല്ലാം ഇതിനകത്ത് പൊട്ടിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിനകത്ത് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രിസർവേറ്റീവ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ അതിനും ഒരാഴ്ച മാത്രമേ കാലാവധിയുള്ളൂ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് വറ്റി അങ്ങ് പോകും കേട്ടോ. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയുവാണേ. അങ്ങനെ ഫ്രിഡ്ജിൽ നമ്മൾ വെച്ച് ഉപയോഗിക്കുമ്പോഴത്തേക്കിനും കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് വറ്റിപ്പോവും. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ പ്രിസർവേറ്റീവ് ചേർത്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് പുറത്ത് വെക്കുകയും ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ കോസ്മെറ്റിക് ഗ്രേഡായിട്ടുള്ള പ്രിസർവേറ്റീവ് തന്നെയാണ് ഇതിനകത്ത് ചേർക്കുന്നത്.
പിന്നെ ഇതിനകത്ത് ചേർക്കുന്ന മെയിനായിട്ടുള്ളൊരു സംഭവമാണ് ഈ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ. അറിയാലോ, നമ്മുടെ സ്കിന്നിനായാലും ഹെയറിനായാലും ഏറ്റവും നല്ലതാണ് എസൻഷ്യൽ ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ഒരു എന്താ പറയുക, റോസ്മേരിയുടെ ഒരു മണം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് എന്താ പറയുക, നമ്മൾ ഹെയറിലൊക്കെ നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു മൈൽഡായിട്ടുള്ളൊരു മണം വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഫ്രാഗ്രൻസ് കൂടെ ചേർത്തിട്ടുണ്ട്. അതും തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. കുറച്ച് മണം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. പക്ഷേ നമ്മൾ മുടിയൊക്കെ കഴുകി കളയുമ്പോൾ ഒരു നല്ലൊരു സ്മെല്ലുള്ളത് നല്ലതല്ലേ? ഒരു മൈൽഡായിട്ടുള്ളൊരു മണം ഏറ്റവും നല്ലതാണ്, നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടിട്ടാണ് ഈ ഒരു ഫ്രാഗ്രൻസ് ചേർത്തത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഞാനിത് ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് അടച്ച് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. പ്രിസർവേറ്റീവ് ചേർത്തത് കൊണ്ട് മെയിനായിട്ട് ഞാനിത് ഇന്നലെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇന്നലെ ചെയ്ത് വെച്ചതാണിത്. ഇന്നാണ് ഞാനെടുത്ത് ബോട്ടിലൊക്കെ ആക്കുന്നത്. ഞാൻ എപ്പോഴും അങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്തിട്ട് പ്രിസർവേറ്റീവൊക്കെ ചേർത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 12 മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ പിറ്റേന്നായപ്പോഴത്തേക്കും ഞാനത് എടുത്ത് ഈ ഒരു ഇച്ചിരി കളർ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് കളർ വ്യത്യാസം വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഈ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തില്ലായിരുന്നെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് കിട്ടുമായിരുന്നു കേട്ടോ. അത് ഞാൻ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഇനി അത് ശ്രദ്ധിച്ച് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാം. കാരണം ഈ പ്രാവശ്യം എനിക്ക് ഒരു ഇച്ചിരി ഒരു അശ്രദ്ധ പറ്റിപ്പോയത് കൊണ്ടിട്ടാണ് ഇതിങ്ങനെ കട്ടിയായി പോയത്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ചൂടോടെ തന്നെ നമ്മൾ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ലിക്വിഡായിട്ട് കിട്ടുമായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ എല്ലാം ചേർത്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് നമ്മളിതിനകത്ത് ബോട്ടിലിൽ ആക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതിപ്പോൾ എൻ്റെ മോൻ്റെ തലയിലാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. നമ്മൾ സ്കിൻ പിന്നെ ഹെയറിൽ സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ രക്തയോട്ടം വർദ്ധിപ്പിക്കാനും നല്ലതാണ്, കുഞ്ഞു കുഞ്ഞു മുടികൾ വളരാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നല്ല രീതിയിലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് കഴുകി കളയാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓയിൽ തേച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലാക്സീഡ് തേക്കുന്നതെന്നുണ്ടെങ്കിൽ മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നെ ഓയിൽ തേക്കാതെയാണ് നമ്മൾ ഈ ഒരു gel നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഷാമ്പു ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ കഴുകി കളയുമ്പോൾ നല്ല സോഫ്റ്റ് ആവും കേട്ടോ, മുടി നല്ല അടിപൊളിയാവും, സൂപ്പറായിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ ഇതിനകത്ത് എനിക്ക് എന്താ പറയുക, ഇതിൻ്റെ സ്റ്റിക്കറൊന്നും ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കിയ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിന് ഉണ്ടാക്കി കൊടുത്തു, എൻ്റെ സിസ്റ്റർക്ക് ഉണ്ടാക്കി കൊടുത്തു. അവർ ഉപയോഗിച്ചതിന് ശേഷം നല്ല റിസൾട്ട് പറഞ്ഞു. ആ ഫ്രണ്ട് അവളുടെ ഫ്രണ്ടിന് കൊടുത്തു, അപ്പോൾ അവർക്ക് വീണ്ടും വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇരുന്ന ഒരു പേപ്പറിനകത്ത് എഴുതിയിട്ട് പിന്നെ സെലോ ടേപ്പ് വെച്ചൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്ന് തോന്നുവാണെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ജെല്ലാണ്, നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.